ഒന്നും രണ്ടുമൊന്നുമല്ല, നാല് ലക്ഷമാണ് റിപ്പോർട്ടർ ടി വിയിൽ നിന്നും ഏഷ്യാനെറ്റിലേക്കുള്ള മടങ്ങിവരവിന് രാജീവ് ചന്ദ്രശേഖർ ഉണ്ണി ബാലകൃഷ്ണന് ഓഫർ ചെയ്തത്. നാല് ലക്ഷം ശമ്പളം വാങ്ങിയാണ് വിനു വി ജോണിനും നാൽവർ സംഘത്തിനും വിലങ്ങ് തടിയായി തിരിച്ചടിയായി ഇപ്പോൾ ഉണ്ണി ബാലകൃഷ്ണൻ അവിടെ ചുമതലയേറ്റിരിക്കുന്നത്. എല്ലാ വാർത്തകളും കൃത്യവും നിഷ്ഠവുമായി തന്നെ പോകുമെന്ന ഉറപ്പാണ് അദ്ദേഹം ഈ രാജീവ് ചന്ദ്രശേഖറിന് കൊടുത്തത്. കാരണം ഇതിനു മുൻപ് തന്നെ രാജീവ് ചന്ദ്രശേഖറിന്റെ മുഖത്തെ പോലും ബാധിക്കുന്ന കുറെ തീരുമാനങ്ങളും കുറെ വാർത്തകളും ഒക്കെയാണ് അവിടെ എത്തിയിരുന്നത്. സിന്ധു സൂര്യകുമാർ, വിനു വി ജോൺ, സുരേഷ് കുമാർ, പ്രശാന്ത് രഘുവംശം എന്നിങ്ങനെയുള്ള നാൽവർ സംഘമാണ് കുറേ നാളുകളായി ഏഷ്യാനെറ്റിനെ നിയന്ത്രിക്കുന്നതെന്ന് മാധ്യമരംഗത്തുള്ള എല്ലാവർക്കും അറിയാം. ഏത് പൂച്ചക്കുഞ്ഞിനും അറിയാം അതിന്റെ പ്രധാന കണ്ണികൾ ഈ നാൽവർ സംഘമാണെന്ന്. കാരണം ഏഷ്യാനെറ്റിനുള്ളിലെ വാർത്തകൾ പോലും പുറത്ത് ചോർത്തിക്കൊടുത്ത് ഏഷ്യാനെറ്റിനെ മറ്റൊരു ബി ജെ പി വിരുദ്ധ ചാനലായിട്ട് തന്നെയാണ് ഇവർ കൊണ്ടുപോകുന്നത്. അത് രാജീവ് ചന്ദ്രശേഖരനെ ഭയങ്കരമായി ബാധിച്ചിട്ടുമുണ്ട്. എന്നാൽ ബി ജെ പിയുടെ നയങ്ങളെയൊക്കെ കൊണ്ട് രാജീവ് ചന്ദ്രശേഖരന്റെ നയങ്ങളെയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് കൃത്യവും നിഷ്ഠവുമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന ഒരു നിഗമനത്തിലാണ്, അല്ലെങ്കിൽ അങ്ങനെ ഏഷ്യാനെറ്റിന്റെ നയങ്ങളിൽ മാറ്റം വരുത്താമെന്ന ധാരണയിലാണ് ഉണ്ണി എത്തിയിരിക്കുന്നത്. അതേസമയം ഉണ്ണി ബാലകൃഷ്ണന് കൊടുത്ത പോലെ തന്നെ ഒരു വമ്പൻ ഓഫറാണ് സുജയ പാർവതിക്ക് നേരെയും രാജീവ് ചന്ദ്രശേഖർ നീട്ടിയിരിക്കുന്നത്. സുജയ പാർവതി അടുത്ത ഏഷ്യാനെറ്റിന്റെ മുഖമായി വരുമോ എന്ന് ഇനി കാത്തിരുന്ന് കാണണം. കഴിഞ്ഞ ദിവസമാണ് മാധ്യമരംഗത്തെ ഞെട്ടിച്ചുകൊണ്ട് ഒരു മാറ്റത്തെക്കുറിച്ചുള്ള വാർത്ത എത്തിയത്. അത് മറ്റൊന്നുമല്ലായിരുന്നു, റിപ്പോർട്ടർ ടി വിയിലെ ഇപ്പോൾ റേറ്റിംഗിൽ ഒന്നാമതിന് കുതിച്ചുകൊണ്ടിരിക്കുന്ന, ഒന്നാമതാകാൻ കുതിച്ചുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടർ ടി വിയുടെ ബാർക്ക് റേറ്റിംഗിനെ പോലും ഞെട്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ പിന്തള്ളിക്കൊണ്ട് ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന തിരക്കേറിയ അല്ലെങ്കിൽ മാധ്യമ ശ്രദ്ധയുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ ഏഷ്യാനെറ്റിലേക്ക് കളം മാറ്റി ചവിട്ടിയ വാർത്ത. രാജീവ് ചന്ദ്രശേഖറിന്റെ ഒറ്റ നീക്കം തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ഏഷ്യാനെറ്റിലേക്ക് തിരികെ മടങ്ങിയെത്താൻ കാരണം. അതേസമയം ഏഷ്യാനെറ്റ് തന്റെ അജണ്ടകളിൽ മാറ്റം വരുത്തുന്നു. ഒരു നാൽവർ സംഘം തന്നെയാണ് ഏഷ്യാനെറ്റിനെ ഇതുവരെയും നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. സിന്ധു സൂര്യകുമാറും വിനു വി ജോണും ഒക്കെ ഉൾപ്പെടുന്ന ഒരു നാൽവർ സംഘം. എന്നാൽ അവർക്ക് ഏറ്റ തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ ഉണ്ണിയുടെ ഈ നിയമനം. അതേസമയം റിപ്പോർട്ടർ ടി വിയുടെ ശക്തയായ മാധ്യമ പ്രവർത്തക സുജയ പാർവതിയും രാജീവ് ചന്ദ്രശേഖറിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ഏഷ്യാനെറ്റിന്റെ പുതിയ അജണ്ടകളൊക്കെ ഓക്കെ ആയി സമ്മതിച്ച ശേഷം ഇപ്പോൾ ഏഷ്യാനെറ്റിലേക്ക് വരുന്നു എന്ന വാർത്തയാണ് എത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ കുറച്ച് റിപ്പോർട്ടർ ടി വി ഒന്നാമതും ഏഷ്യാനെറ്റ് രണ്ടാമതുമാണ് റേറ്റിംഗിൽ വന്നിരിക്കുന്നത്. ആ നീക്കങ്ങളെല്ലാം തന്നെ ആ രണ്ടാം സ്ഥാനത്തെ തള്ളിമാറ്റിക്കൊണ്ട് ഏഷ്യാനെറ്റ് ഒന്നാമതെത്താനുള്ള തയ്യാറെടുപ്പിലാണ്.